അടുക്കളയിൽ സ്ഥിരമായി കാണുന്ന ഒന്നാണ് വെളുത്തുള്ളി. ബ്ലഡ് പ്രഷർ കുറയ്ക്കാനും ചീത്ത കൊളസ്ട്രോൾ ഇല്ലാതാക്കാനും അതിലൂടെ ഹൃദയാരോഗ്യത്തെ സംരക്ഷിക്കാനും വെറും വയറ്റിൽ വെളുത്തുള്ളി കഴിക്കുന്നത് നല്ലതാണ്. കുടലിന്റെ ആരോഗ്യം സംരക്ഷിക്കാനും ദഹനം മെച്ചപ്പെടുത്താനും വെറും വയറ്റിൽ വെളുത്തുള്ളി കഴിക്കുന്നത് നല്ലതാണ്. ഇതിൽ ധാരാളം ആന്റി ബാക്ടീരിയൽ ഗുണങ്ങളുണ്ട്. Vitamin C, K, folate, manganese, selenium, നാരുകൾ, ഇരുമ്പ്, കാൽസ്യം, ഫോസ്ഫറസ്, കോപ്പർ, പൊട്ടാസ്യം കൂടാതെ നിരവധി ആന്റി ഓക്സിഡന്റുകളുടെ കലവറയാണ് വെളുത്തുള്ളി. ഉറക്കക്കുറവിനൊരു പരിഹാരം കൂടിയാണ് വെളുത്തുള്ളി. വെളുത്തുള്ളിയിൽ അടങ്ങിയ മഗ്നീഷ്യം സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോളിന്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നു. കൂടാതെ മെലാറ്റോണിൻ വർദ്ധിപ്പിക്കുന്നതിലേക്കും നയിക്കും. വെളുത്തുള്ളിയിൽ അടങ്ങിയ അലിസിൻ എന്ന സംയുക്തം ആഴമേറിയ ഉറക്കത്തെ പ്രോത്സാഹിപ്പിക്കുന്നതാണ്. എന്നാൽ ഉറങ്ങുന്നതിന് തൊട്ടുമുമ്പ് വെളുത്തുള്ളി കഴിക്കുന്നത് ചിലരിൽ ദഹനക്കേടും നെഞ്ചരിച്ചിലും ഉണ്ടാക്കാം. വിറ്റമിൻ സിയും ആന്റി ഓക്സിഡന്റുകളും അടങ്ങിയ വെളുത്തുള്ളി ചർമ്മത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തും. ശരീരഭാരം കുറയ്ക്കാനും വെളുത്തുള്ളി ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് ഗുണം ചെയ്യും. കലോറികളെ എരിച്ചു കളയാൻ വെളുത്തുള്ളി ഗുണകരമാണ്. മാത്രമല്ല, രോഗപ്രതിരോധ ശേഷി മെച്ചപ്പെടുത്താനും വെളുത്തുള്ളി സഹായിക്കും. തുമ്മൽ, ജലദോഷം, ചുമ തുടങ്ങിയവയുടെ തീവ്രത കുറയ്ക്കാൻ വെളുത്തുള്ളി കഴിക്കുന്നത് ഗുണം ചെയ്യും. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ഒഴിവാക്കാനും വെളുത്തുള്ളി ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് ഗുണം ചെയ്യും. വയറിലെ അണുബാധകൾ ചെറുക്കുന്നതിന് പച്ച വെളുത്തുള്ളി ഉപകരിക്കും.